ഇന്നത്തെ സ്പെഷ്യൽ ചിക്കൻ കറി. അതിനായിട്ട് നമ്മൾ കുക്കറാണ് യൂസ് ചെയ്യുന്നത്. സോ അടുപ്പത്ത് ഒരു കുക്കർ വെച്ച് ചൂടാവുമ്പോൾ ആവശ്യത്തിനുള്ള എണ്ണയൊഴിച്ച് അതിലേക്ക് ആവശ്യത്തിനുള്ള പെരിഞ്ജീരകം ഇട്ടിട്ട് ആ പെരിഞ്ജീരകം ഒന്ന് പൊട്ടുന്ന സമയം ജസ്റ്റ് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ച ഉള്ളി അല്ലെങ്കിൽ സവോള നന്നായിട്ട് ഇട്ടിട്ട് വഴറ്റുക. നന്നായിട്ട് നന്നായിട്ട് ഉള്ളി വഴറ്റുക. ഉള്ളി വഴറ്റിയാലേ നല്ല ടേസ്റ്റ് കൂടത്തുള്ളൂ. സോ നന്നായിട്ട് ഉള്ളി വഴറ്റുക. ഉള്ളി വഴറ്റാൻ വേണ്ടി കുറച്ച് വേഗത്തിൽ വഴറ്റാൻ വേണ്ടി നമ്മൾ ആവശ്യത്തിന് കുറച്ച് ഉപ്പിടുന്നുണ്ട്. കാരണം ഉപ്പും കൂടിയായിട്ട് ഉള്ളി വഴറ്റുമ്പോൾ ഉള്ളി പെട്ടെന്ന് തന്നെ വഴരാറുണ്ട്. സോ നന്നായിട്ട് ഉപ്പിട്ട ശേഷം എണ്ണ നന്നായിട്ട് എഗ്ഗി നന്നായിട്ട് എല്ലാ വശത്തും ഉള്ളി നല്ല രീതിയിൽ ആ എണ്ണയിലേക്ക് വഴറ്റുക. പിന്നെ ആവശ്യത്തിനുള്ള ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇടുക. അത് നമ്മൾ ഇത് പുറത്തുനിന്ന് വാങ്ങിച്ചതാണ്. ആവശ്യമുള്ളവർ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുകയാണെങ്കിൽ അത് തന്നെ ഇട്ടാലും മതി. പക്ഷെ നമ്മളിപ്പോൾ പുറത്തുനിന്ന് വാങ്ങിച്ചതാണ് ഇട്ടിരിക്കുന്നത്. സോ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ഇട്ടിട്ട് ആ ഉള്ളി നന്നായിട്ട് വഴറ്റുക. നല്ല രീതിയിൽ കരിയാൻ പാടില്ല. വഴറ്റുമ്പോൾ കരിയാതെ ശ്രദ്ധിക്കണം. പിന്നെ അത് നല്ല വശത്തും ആ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഉപ്പെല്ലാം ആയ രീതിയിൽ വഴറ്റി പിന്നെ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ച നമ്മുടെ തക്കാളിയില്ലേ, അത് കഴുകി നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചത് അതും കൂടി ഉള്ളിയിലേക്ക് ചേർത്തിട്ട് ആ രണ്ടും കൂടി നന്നായിട്ട് വഴറ്റുക. എല്ലാ ഇതിന്റെ പ്രധാന സിമ്പിളായിട്ടുള്ള ഇതാട്ടോ. പിന്നെ അതിന് ശേഷം ആ വഴറ്റുന്നത് കഴിഞ്ഞ ശേഷം നമ്മൾ നോർമൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ മല്ലിപ്പൊടി, പിന്നെന്താ കുറച്ച് ഗരം മസാല, ഇതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ട് നന്നായിട്ട് ഉള്ളിയും തക്കാളിയിലെല്ലാം ഈ മസാലാസെല്ലാം പിടിക്കുന്ന രീതിയിൽ വഴറ്റുക. പിന്നെ ഞാൻ കുറച്ച് ചിക്കൻ മസാല എടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഫ്ലേവർ ഏത് ബ്രാൻഡ് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ. സോ ആ മസാലകളെല്ലാം നന്നായിട്ട് നമ്മുടെ ഉള്ളി തക്കാളിയിലേക്ക് വഴണ്ട് വരുന്ന സമയത്ത് നന്നായിട്ട് ക്ലീൻ ചെയ്ത് കഴുകി ചെറിയ കഷ്ണങ്ങളാക്കിയ നമ്മുടെ ചിക്കൻ കൂടി അതിലേക്ക് ഇടുക. ചിക്കനിൽ ഓൾറെഡി മസാലയൊന്നും ഇടണ്ട കേട്ടോ. ഇത് പ്ലെയിനായിട്ട് നമ്മൾ കഴുകി വെച്ച ചിക്കൻ അങ്ങനെ തന്നെ ഇടുവാണ്. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ കുക്കർ വെക്കുകയാണ്. കാരണം ചിക്കൻ ആയതുകൊണ്ട് തന്നെ വിസിൽ വെക്കുമ്പോൾ ഓൾറെഡി ചിക്കനിലെ വെള്ളവും കൂടി അതിലേക്ക് വരും. സോ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വിസിൽ വെക്കുക. പിന്നെ ആ വിസിൽ വെക്കുന്ന സമയം തന്നെ അടുത്തൊരു പാത്രത്തിൽ കുറച്ച് തേങ്ങ, കുറച്ച് പെപ്പർ അതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് വഴറ്റുക. അധികം കരിയാൻ പാടില്ല. കരിയുന്നതിന് മുന്നേ നല്ല രീതിയിൽ നോർമലായിട്ട് വറുത്തെടുക്കൂലേ, അങ്ങനെ പ്രത്യേകം ശ്രദ്ധിക്കണം കരിയാണ്ട്. പിന്നെ അത് ജസ്റ്റ് ആ തേങ്ങയും പെപ്പറൊക്കെ ഒന്ന് വഴണ്ട് വരുന്ന സമയത്ത് അത് ഓഫ് ചെയ്ത് ചൂടാറാൻ വെക്കുക. ചൂടാറിയ ശേഷം എന്ത് ചെയ്യണം, നമ്മളൊരു മിക്സി ജാറെടുത്ത് അതിലേക്ക് നമ്മൾ ഈ തേങ്ങയും കുരുമുളകും മിക്സ് ചെയ്തിട്ടിട്ട് കുറച്ച് മറ്റേ ജീരകം കൂടി ഇട്ടിട്ട് ഒരു എന്താ മിക്സിയിൽ അടിച്ചെടുക്കുക. അപ്പോഴേക്കും നമ്മുടെ കുക്കർ വിസിൽ വന്ന് കുറച്ച് കാണുന്നില്ലേ, വെള്ളം ഓൾറെഡി നമ്മൾ ഇട്ടതിനേക്കാളും കൂടുതൽ കുറച്ച് വെള്ളം വന്നിട്ടുണ്ട്, കാരണം ആവിയിൽ നിന്ന്. പിന്നെ അതൊന്ന് വേവുമ്പോൾ നമ്മൾ അരച്ച് വെച്ച തേങ്ങാ മിശ്രിതം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുറച്ച് സമയം കൂടി കുറുകാൻ വെക്കുക. കുറുകാൻ വെക്കുന്ന സമയം കുറച്ച് ഒരു 5-10 മിനിറ്റ് കഴിഞ്ഞിട്ട് ആവശ്യത്തിനുള്ള മല്ലിയില ജസ്റ്റ് മേലെ കൂടെ ഗാർണിഷ് ചെയ്താൽ നമ്മൾ ഈസി ആയിട്ടുള്ള ചിക്കൻ കറി റെഡി. സൂപ്പർബാണ്, എല്ലാവരും ട്രൈ ചെയ്യണേ. So bye bye.